ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖാണോ? ഞാനൊരു പാട്ട് പാടട്ടെ? അപ്പോഴില്ലേ, ഏ നാളെ സ്കൂളില്ല ഗായ്സ്,
ഇതേ കാ വണ്ടി മോടടിക്കും.
നാളെ സ്കൂളില്ല ഗായ്സ്. അതാണ് ഹാപ്പി. പക്ഷേ അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, ഒരു വീഡിയോ കണ്ടില്ലേ നിങ്ങള്? കൊറേ വീഡിയോസ് കണ്ടില്ലേ? ആ ഞാനില്ലേ അതിന്റെ ഏ ഈ കല്യാണ വീട്ടിൽ പോയത് അപ്പോ എന്താ ഇനി നമുക്ക് അകത്ത് പോവാന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് അകത്ത് പോണ്ട, ഇവിടെ നല്ല സുഖല്ലേ? അങ്ങനത്തെ പോലെ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മ ഈ പാട്ട് പാടാൻ മോനെ. അപ്പൊ ഈ പാട്ട് പാട് കവാലിയണ്ടാ വാ കവാലിയ യു കവാലിയ യാ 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 ചിക്ക് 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 വാ കവാലിയ യു കവാലിയ യാ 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 യാ. ചിക്ക് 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 ചിക്ക്. ഇത് പാട്ടാ. ഹലോ, അപ്പൊ അപ്പൊ ഞങ്ങൾ ഊടാടാൻ പോവാണേ. എന്നിട്ട് രണ്ടാടാൻ പോണേ. സുന്ദർ പഠിച്ചാവും
ഉം.
സൈക്കിളടിക്കാൻ പോണേ. അപ്പൊ ഒരു പാട്ടുണ്ട് അത് ഏതായിരുന്നു എന്തായിരുന്നു ആ പാട്ട്? ഞാൻ മറന്നു. എനിക്ക് തോന്നുന്നു ഏ പാട്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്ത് കഷ്ടം, ആ പാട്ട് എങ്ങനെയായിരുന്നു? ആ thank you thank you. എന്റെ അപ്പന്റെ എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ അപ്പൻ കട്ടോണ്ട് പോയി. എന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി എന്റെ അമ്മ കൊതിച്ച് തിന്നു. എന്റെ അപ്പന്റെ എന്റെ അമ്മയുടെ ചിമിക്കി കമ്മൽ എന്റെ അപ്പൻ കട്ടോണ്ട് പോയി. എന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി എന്റെ അമ്മ കൊതിച്ച് തിന്നു. ചാടിയിൽ മുട്ട പോലെ ഇരിക്കും കേസ ചാടിയിൽ മുട്ട പോലെ ഇരിക്കും.
അന്റെ കമ്മൽ അന്റെ അപ്പൻ കട്ടാണ്ട് പോയി. അന്റെ അപ്പന്റെ ബ്രാൻഡിക്കുപ്പി എന്റെ അമ്മ കൊത്തി തിന്നു. അന്റെ അപ്പന്റെ അന്റെ അമ്മയുടെ ജിമിക്കമ്മൽ അന്റെ അപ്പൻ കട്ടോണ്ട് പോയി. അന്റെ അപ്പന്റെ ബ്രാൻഡിക്കുപ്പി എന്റെ അമ്മ കൊത്തി തിന്നു. എന്നെ എന്നെ
ചേച്ചി പാട്ട് പാടണം, പാട്ട് പാടണമെങ്കിൽ.
ഡുമിനി ഡുമണി ഡുമിക്ക് മുട്ടാല ഡിങ്കിടി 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 പട്ടാല. ആ മറ്റേ അമ്മ വലിച്ചിട്ടു അപ്പ കൊണ്ട് അമ്മ വലിച്ചിട്ടു അപ്പ കൊണ്ട്
ശരി ചേച്ചി.
പിന്നെ എന്താ? അപ്പൊ ഒരു പാട്ടും കൂടി അത് ആ ഒരു പാട്ടും കൂടി അവിടെ എന്താ? ഹലോ, ഞാൻ ഒരു പാട്ട് പാടാൻ പോവാണ്. ആ പാട്ട് എന്താന്ന് വെച്ചാ ഒരു സ്പെഷ്യൽ പാട്ടാണ്. ഞാൻ പാടി കാണിച്ചു. എന്താ, ഞാൻ അത് മറന്നു പോയിന്ന് എനിക്ക് തോന്നുന്നു. ആ എന്താ എന്താ അങ്ങുനീന ദൂരത്തില് നീ പടമ്പിൽ നിഴലില് അമ്പിളി കൈക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെച്ചിര ചേലിടും ഭൂമിയെ പടിമോ ചിലയിട്ടു വച്ച പുന്നലമ്പാവേ കഥ കേട്ടു മെല്ലെ മിരുവോട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ ഓമ ചിരിയോട് കൊഞ്ചി തളയാതെ വളയ് വയല് ഉം, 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 വളയ് വളയ്. ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഒഴിച്ചു വാ. ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഒഴിച്ചു വാ. പിന്നെ ഒരു പാട്ടും കൂടി ഉണ്ട്. അങ്ങനത്തെ വേറെ പാട്ടാണ് ട്ടാ.
അങ്ങുവാന കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കൈക്കുള്ളില് ചോര കൺമുയൽ, അമക്കുളുമ്പണെന്ന് നെഞ്ചത്ത് വെച്ചില ചെലയിലും ഗുമ്മേ പാടിമോ എത്രയിൽ മെച്ചിലയിട്ട് വെക്കാൻ പുനലമ്പാവേ കഥ കേട്ടു മെല്ലെ മെയ്യോട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തലയാതെയോമൽ ചിരിയോടെ കൊഞ്ചി തലയാതെ വളയെ വളയെ ഉം, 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 വളയെ വളയെ ഉം, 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 വളയെ വളയെ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഒഴിച്ചു വാ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഒഴിച്ചു വാ. ഇത്രയുള്ള പാട്ട്. ബൈ, thank you ലൈക്കും. അപ്പൊ ഇഷ്ടപ്പെട്ട പാട്ട് ഇത് പുതിയ പാട്ടായിട്ട് പണ്ട് പണ്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അവിടെ അങ്ങ് നീങ്ങട്ടു കിട്ടിയില്ലേ അങ്ങനെയൊക്കെ പാടിയാണ്. അപ്പൊ ബൈ. രശ്മിച്ചേട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ അമ്മ അമ്മയാണ് കേട്ടോ പിടിക്കണേ. ഫോണിൽ തന്നെ വീഡിയോ എടുക്കണേ. എൻ്റെ അമ്മയാണ് പിടിക്കണ. പക്ഷെ അമ്മയ്ക്കറിയില്ല. അമ്മനെ രാശി കാണിച്ചു കാണിക്ക്. അയ്യോ, പ്ലീസ് പ്ലീസ്, നിങ്ങൾ
ആൾക്കാര് കാണും.
ഊയാശം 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 ചെന്ത് ആ എന്താ ഉയർന്നു പോ. ഇതെനിക്ക് കാണാൻ വിചാരിച്ചു. ചേച്ചി ട്യൂഷന് പോയി. ഞാൻ ഒറ്റയ്ക്കല്ലു. ഞാനെന്നാ ഈ ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം. അമ്മാനെ ഞാൻ തന്നെ പിടിക്കണ്ടോ? എന്താ?
ബിസ്ക്കറ്റ് പോലും തിന്നണ്ട.
എനിക്ക് വേണം. ഞാൻ പിടിക്കാം. പിടിച്ചോണ്ട് കൊണ്ടുപോവാം.
വേണ്ട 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 വേണ്ട, നീ ഇവിടെ ഇരിക്ക്, ഞാൻ എടുത്തിട്ട് വരാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ എന്താ മറ്റേ ബക്കറ്റിലുണ്ട് കേട്ടോ.
ഉം.
മറ്റേ ബിസ്ക്കറ്റ് ഞാൻ പിടിക്കാം. ഞാൻ എടുത്തോളാം. എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വാ. എടുത്തോണ്ട് വാ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. എടുത്തോണ്ട് വാന്നാ. ഹലോ ഗൈസ്,
നോക്കിക്കണം കേട്ടാ.
ഹലോ ഗൈസ്. അപ്പോ എത്ര നാളായി ഇങ്ങനത്തെ വീഡിയോ എടുത്തിട്ട്? അപ്പോ അത് നമ്മ ബിസ്ക്കറ്റ് എടുക്കാൻ പോയിക്കാ. നിങ്ങൾക്ക് I dance biscuit അറിയോ? ആ ബിസ്ക്കറ്റ് ഞാൻ എന്താ ഞങ്ങളുടെ ഒരു എന്താ പാക്കറ്റ് ഉണ്ട്, ഒരു രണ്ട് പാക്കറ്റ് ഉണ്ട്. ഉയനം കുഞ്ഞിത് ഉയനം വീഴും. അതിട്ട് thank you thank you thank you. അമ്മ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അമ്മയുടെ കയ്യിൽ കൊടുക്കാം, അമ്മയുടെ കയ്യിൽ കൊടുക്കാം. ഈ ബിസ്ക്കറ്റ് അമ്മയുടെ കണ്ടില്ലേ? I dance. Hello, I dance biscuit ആണ്. നമുക്ക് പൊട്ടിച്ച് തിന്നാം. ഉം. എനിക്ക് കൂടുതൽ എന്താ അമ്മ എന്തോ തരുന്നുണ്ട്. ആ
എനിക്ക് വേണ്ട.
ഓടി ഓടി
ഉം. വേണ്ടെന്ന്.
ഓടി ഓടി. ആ ഫുള്ളും കളി കളിച്ചു. അമ്മ ഒരു പ്രാവശ്യം മാത്രം തരുള്ളൂ. ആമ പ്ലീസ് പ്ലീസ്.
ഉം. പുളി. ആ ആ ആ.
അമ്മ ഇരുന്നോ ഇരുന്നോ. ഞാനവിടെ ആ ഗൈസ്, എന്തിനാ? അയ്യോ, അടിച്ചായിപ്പോ. എന്തിയാ എന്തിയേ? ഈ ബിസ്ക്കറ്റാണ് ഇപ്പോഴത്തെ ഇതാ. കണ്ടില്ലേ? ഏ മനസ്സിലായോ? ബിസ്ക്കറ്റ് പാക്കറ്റ് ബാഗിലൊക്കെ ഉണ്ട്. ഉം. ഉം. ഉം.
ആ.
അവിടെ പോക്ക വേണ്ട. നിങ്ങൾക്ക് ചേച്ചി മാധുരി ചേട്ടനറിയോ?
മര്യാദക്ക് പറയ്, മര്യാദക്ക് പറയ്.
അത് കേൾക്കാനറിയോ നിങ്ങക്ക്? എനിക്കറിയാം. കൈ.
ഹായ്. കുറച്ച് തന്നെ കുറച്ച് കഴിക്കും.
ഞാൻ ഇപ്പൊ ഇങ്ങനെ വീഡിയോ മതിയോ? വീഡിയോ കഴിഞ്ഞിട്ടൊന്നുമില്ല. വീഡിയോ അമ്മ പറഞ്ഞല്ലേ, കഴിഞ്ഞു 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 കഴിഞ്ഞു. മുട്ടത്തലച്ചീനെ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. കുഞ്ഞാറ്റേ, വീഡിയോ കണ്ടില്ലേ? മൊട്ടടിച്ച് വെള്ള വെള്ളങ്ങണിക്ക് പോയിപ്പോ ഇത് അതുപോലത്തെ ബിസ്ക്കറ്റ് തന്നെയാ, പക്ഷെ വേറെ രീതിട്ടാ. വോൾക്കാനോടെ.
മതിട്ട് ഇറക്കാം.
കൈ അമ്മ കൈ കാണിക്കാം. കൈ കാണിച്ചു കൊടുക്ക്. കാണിക്കേ, കിഴിച്ചാ കാണാനോ?
കൊതുക് നേടിക്കുന്നു.
കാണിക്കേ, കാണിച്ചു കൊടുക്ക്. കണ്ടില്ല അവര്. No, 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 no,
പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ എടുക്കാം.
no, no.
ഇരുട്ടായില്ലേ? കാണൂല നിന്നെ,
അന്നെ കാണാൻ പറ്റുന്നല്ലോ.
നിന്നെ കാണൂല, ഇരുട്ടായില്ലേ?
ഇല്ല,
ചോദിച്ചു നോക്കിയേ, കാണില്ല.
അന്നെ കാണണ്ട. ഏ, ഉണ്ടല്ലോ വന്നല്ലോ.
മതിട്ട് ഇറക്കാം.
ആ,
ആ.
അത് വീ- ആ പുറത്തൊന്നും ഇരിക്കുമല്ലോ.
എന്തൊരു കഷ്ടാണ് നോക്കിയേ. ഓ.
കൈ പോയില്ലേ? അണ്ണണ്ടെങ്കി അണ്ണമ്മ കുത്തിയ കൈ.
ഇവിടെ ചെയ്താണ്ട് മനസ്സിലായില്ലേ? പണ്ടല്ലേ താഴെ വീഴ്ചയാണ്.
ആൾക്കാരുണ്ട്.
മുട്ട കളിച്ചേട്ടാ.
എട്ട് പേരുണ്ട്.
മിന്നു സണ്ട.
പോവാ, ബാ. ഭാഗത്തേക്ക് പോവാം, കൊതുക് വരുന്നുണ്ട്. മതി, വാ. നീ പിന്നെ വരാം. നല്ല വെളിച്ചത്തില്. ഇപ്പൊ ഇരുട്ടായില്ലേ? ഇരുട്ടായി, വാ.
എന്നാ നമുക്ക് നാളെ കാണാം. ബൈ. നാളെ എന്താ തെളിച്ചുണ്ടാവും. നാളെയാണ് സൂര്യൻ ഉദിക്കുക. അപ്പൊ ബൈ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാ ബൈ. നാളെ നമുക്ക് കാണാം. നാളെ വേറെ ദിവസം ഇട്ടിട്ട് ഞങ്ങൾ വരാം. വേറെ ദിവസമായിട്ടാണ്, എനിക്കറിയില്ല. സ്കൂളില്ലേ നാളെ? അത് കാരണം എന്താ, നാളെ വീഡിയോ എടുക്കാലോ. എനിക്ക് ചിലപ്പോ ചേച്ചിക്കുണ്ടാവും. സഫാനിയാണ് പേര്. ചേച്ചി പെണ്ണ്. അതിന്റെ പേര് നഹാമിയ. വീട്ടിൽ വിളിക്കണ പേര് മിന്നൂസ്. എന്താ സഫാനിയ ചേച്ചിനെ വിളിക്കുന്നത് പുന്നൂസ്. നിഹാമായത്തിനെ വിളിക്കുന്നത് തക്കുടു. ഒരു രസം കാണിച്ചിട്ടുണ്ട്. ഞാൻ ചെരുപ്പ് കളയാൻ പോണേ.
ആ, okay, good night.
Good night, bye. എനിക്ക് വീഡിയോ കാണിക്കണ്ട.
ഉം.
Bye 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 bye. Okay.